ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെണ്ടക്ക കൊണ്ടുള്ള ഒരു അടിപൊളി കറിയാണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെണ്ടക്ക കറി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. പറ്റുമെങ്കിൽ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇരുന്നൂറ് ഗ്രാം വെണ്ടക്ക എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം കഴുകിയെടുത്തതാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഈ രീതിക്കാണ് കട്ട് ചെയ്യേണ്ടത്. ഈ ഒരു വെണ്ടക്ക കറി തയ്യാറാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഒരു ഉരുളി വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഒന്നര ടീസ്പൂൺ മല്ലി, പച്ചമല്ലിയാണ്. ആറോ ഏഴോ വറ്റൽമുളക്, എരിവില്ലാത്തതാണ് കേട്ടോ. ഇനി ഒരു പിഞ്ച് അളവിൽ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്കിത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാനുള്ളതാണ്, പേസ്റ്റ് രൂപത്തിൽ. ഇനി നമുക്ക് കോരി മാറ്റാം. ഇത്രയായാൽ മതി. ഇനി നമുക്ക് അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഈ വെണ്ടക്ക ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ വെണ്ടക്ക മുഴുവനായിട്ടും ഒന്ന് ഫ്രൈ ചെയ്ത് വേവിച്ചെടുക്കുക. വെണ്ടക്ക ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്ക അങ്ങോട്ട് കോരി മാറ്റാം.
ഇനി നമ്മൾ ആദ്യം വറുത്ത് കോരി മാറ്റി വെച്ച വറ്റൽമുളകും മല്ലിയും ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. വെണ്ടക്ക ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഉള്ളിയൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഉള്ളിയൊക്കെ ഒന്ന് വാടിയൊന്ന് ഒരു ബ്രൗൺ നിറമാ വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതി. ഞാനിവിടെ വലിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ആ വറ്റൽമുളക്, മല്ലി, അതൊക്കെ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത വെണ്ടക്ക ഇതിലേക്കിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്നൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി.
ഫ്രൈ ചെയ്തെടുത്ത വെണ്ടക്ക ആയതുകൊണ്ട് കൂടുതൽ നേരം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ അല്പം പഞ്ചസാരയും കൂടി ചേർക്കാവുന്നതാണ്. ശർക്കരയാണ് ഉള്ളതെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അല്പം പഞ്ചസാര ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വെണ്ടക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ചോറ് തിന്നാൻ ഈ ഒരു കറി ധാരാളം. ചോറിൻ്റെ കൂടെ ആയാലും ദോശയുടെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെണ്ടക്ക കറി. നിങ്ങൾ ഇതുപോലൊരു കറി എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനി ഒട്ടും സമയം കളയണ്ട, ഇതേപോലെ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കൂ. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പറ്റുമെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.